അപ്പോൾ ഇതാണ് നമ്മുടെ ഷാമ്പു കേട്ടോ. അപ്പോൾ ഈ നല്ല നല്ല അടിപൊളിയായിട്ട് കഴുകി നല്ല കളറായിട്ടുണ്ട് കണ്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഓട്ടം നമ്മുടെ കോട്ടമുറി ഹോസ്പിറ്റലിലേക്കായിരുന്നു കണ്ടോ. ഒരാളിവിടെ നിന്ന് കളിക്കുന്നു, ഒരാൾ നല്ല ഉറക്കമാണ് ഗൈസ്. ഇപ്പോൾ ഹോസ്പിറ്റലാണ്. ഗൈസ്. അപ്പം പിള്ളേർക്കും ആ വൈഫിനും എല്ലാവർക്കും ഛർദിലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് ഛർദിലും വയറിന് സുഖമില്ല അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഓട്ടം സ്റ്റാൻഡിൽ പോകാതെ നേരെ ഇങ്ങോട്ട് പോരുന്നതാണ് അല്ലേ മോനെ? ഹായ്. ഇവിടാണോ ചേച്ചി?
അവിടെ മുന്നോട്ട് ഇച്ചിരി.
അങ്ങോട്ടാണോ? അപ്പുറ സൈഡാ അല്ലേ?
അതെ, ഈ ഭാഗമല്ലേ വരുന്നത്.
ആ
നിങ്ങൾ ഇറങ്ങുമ്പോൾ വിളിക്കാവേ.
ആ അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഓടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. ഒത്തിരി ഓട്ടം നമ്മൾ മിസ് ചെയ്ത് കളഞ്ഞു. അതായത് രാവിലെ ആശുപത്രി കയറിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആശുപത്രി പോയി വൈഫിനെ ട്രിപ്പിട്ടൊക്കെ കിടത്തി, പിന്നെ കുഞ്ഞിനെ കാണിച്ചു. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഒത്തിരി സമയം പോയി. അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് എങ്ങും ഇല്ലാത്ത ഓട്ടങ്ങളായിരുന്നു ഇന്ന്. രാവിലെ എല്ലാ അത്യാവശ്യം എല്ലാവരും അടുപ്പിച്ചടുപ്പിച്ച് ഓട്ടങ്ങൾ വിളിച്ച്. അപ്പം ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞില്ല താമസമുണ്ട് ചേച്ചി, അതുകൊണ്ട് ഞാൻ ഇന്ന് കാണത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിലോട്ട് വന്നതാണ്. വീട്ടിലോട്ട് വന്ന് കഴിക്കാൻ വേണ്ടിയുള്ള ഫുഡൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വീണ്ടും അങ്ങോട്ട് വന്നപ്പോഴാണ് ഈ ഒരു ഓട്ടം വിളിച്ചത്. അപ്പോൾ ഇത് ഹോസ്പിറ്റൽ വരെ പോകാനാണെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഞാൻ ആഹാരം ഒന്നും കഴിച്ചില്ല രാവിലെ തൊട്ട്. ആ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതേപോലെ അവിടെ വെച്ചിട്ട് പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് വരുമായിട്ട് വരുമായിരുന്നു. അപ്പം ഗൈസ് അങ്ങനെ പാർക്കിങ്ങിൽ വന്ന് കിടക്കുവാണ് കേട്ടോ. അല്ലേലും വരുമ്പോൾ എല്ലാം ഒരേപോലാണ് ഗൈസ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഓട്ടം വരുമ്പോഴത്തേനും എല്ലാം ഒരേപോലെ ഒറ്റ അറ്റത്തുനിന്ന് ഇങ്ങ് വരും. അപ്പോൾ ഇങ്ങനെ പാർക്കിങ്ങിൽ കിടക്കുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് അങ്ങനെ ഇന്നത്തെ ഓട്ടം വിശേഷങ്ങൾ തുടക്കം ഇവിടുന്നാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് തുടങ്ങി, പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ വന്ന് ഫസ്റ്റ് ഓട്ടത്തിൽ പിന്നെയും വന്ന് നിൽക്കുകയാണ്. നമുക്കിനി ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ അപ്പം ഗൈസ്, അപ്പം കയ്യിൽ ഒരു കുപ്പി വെള്ളം പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ക്യാൻറ്റീൻ ഇവിടെ ഉണ്ട്. ഞാൻ ഇന്നാൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടുത്തെ ക്യാൻറ്റീൻ ഞാൻ കണ്ടത്. അപ്പം ക്യാൻറ്റീനിൽ പോയി ഇച്ചിരി വെള്ളം വല്ലതും ഒന്ന് വാങ്ങിച്ചു കുടിക്കാം. എന്തെങ്കിലും പോകണ്ട, ആ കാണുന്നത് ക്യാൻറ്റീനാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് നമുക്കൊന്ന് കുടിക്കാം. ക്യാൻറ്റീൻ ദേ ഇപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും വെള്ളം വല്ലതും വാങ്ങിക്കാം കേട്ടോ. ഗൈസ് അപ്പം ദേ ഇവിടെ ക്യാൻറ്റീനിൽ കയറി കഴിക്കുക കേട്ടോ. അപ്പോൾ ഒരു ഊണ് പറഞ്ഞ് 128 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ക്യാൻറ്റീനിൽ കയറി ഇരിക്കുന്നു. അപ്പം ഗൈസ്, അപ്പം വേണ്ട കണ്ടോ, അപ്പോൾ നമ്മൾ മത്തി വറുത്തതും പറഞ്ഞ് അങ്ങനെ നമ്മുടെ പുഷ്പഗിരി ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലെ ഉച്ചക്കത്തെ ഊണാണ് കേട്ടോ. അപ്പോൾ ഓട്ടം വന്നപ്പോഴത്തേന് ഇവിടുന്ന് അപ്പോൾ ഊണ് കഴിക്കുകയാണ്. ഓക്കെ, ഒഴിച്ച് കറി സാമ്പാർ സാമ്പാർ. ഇപ്പം 128 രൂപയ്ക്കുണ്ടോ ചമ്മന്തിയുണ്ട്, കോവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ എന്തോ തീയൽ പോലെ എന്തോ ആയിട്ട് കേട്ടോ, അച്ചാറ്, സാമ്പാർ, പപ്പടം, പിന്നെ ഗൈസ് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ നമ്മുടെ മത്തി വറുത്തത് കേട്ടോ. ഇത് ഇത്ര ഐറ്റമാണ്. ഇപ്പം ഗൈസ് കഴിച്ചു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, കറിയാണെന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. സ്പെഷ്യൽ കൂടെ ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് 128 രൂപ ആയെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കൊന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമാണ് കേട്ടോ. വീട്ടിൽ നമ്മൾ പൊറോട്ടയും ബീഫ് കറിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടാണ് വന്നിട്ടാണ് ഇവിടെ വരെ വന്ന ഓട്ടത്തിൻ്റെ പൈസക്കകത്ത് വന്ന. അപ്പോൾ ഇവിടെ വന്നിട്ട് കഴിച്ചാൽ ഊണിൻ്റെ പൈസ എല്ലാം പോകും കേട്ടോ. പക്ഷെ വിശന്ന് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം കഴിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിന് പൈസ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് നല്ല വിശപ്പായിരുന്നു, തല കറങ്ങി ഒരു വരുവായിരുന്നു. അതാ ഞാൻ ഫുഡും കഴിച്ചിട്ടൊന്ന് ചെയ്യാമെന്ന് വെച്ചു. അതാണ് ഈ വണ്ടിയുടെ പുറകിൽ നമ്മൾ വണ്ടി ഇട്ടിരുന്നത് കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേന് ഇവിടെ ആയിരുന്നു. ഈ വണ്ടിയെല്ലാം ഇങ്ങനെ നേരെ നേരെ ഇട്ടേക്കുന്നത് കാരണം നമുക്ക് അതിനുള്ള സ്പേസും കാര്യങ്ങളൊന്നുമില്ല. നേരെ മറിച്ച് ഇങ്ങനെ ക്രോസ് ക്രോസ് ഇടുവായിരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം മാക്സിമം വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എല്ലാ വണ്ടിയും കൊണ്ടുപോയിട്ട് ഇങ്ങനെ നേരെ നേരെ ഇട്ടേക്കുന്നത് കാരണം അധികം വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഗൈസ്, അപ്പം ഇവിടുന്ന് ചേച്ചി വിളിച്ചിട്ടുണ്ട്, അതിൽ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഓടുന്നില്ല കേട്ടോ, ഇനിയിപ്പോൾ ഓടുന്നില്ല എന്ന് വെച്ചാൽ അവളിപ്പം വിളിച്ചായിരുന്നു, വൈഫ് വിളിച്ചു. അപ്പോൾ തീരെ വയ്യെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പിള്ളേരൊക്കെ വിട്ടുകൊണ്ട് അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഗൈസ്, അപ്പോൾ ഇനി ഓടുന്നില്ല. ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിൽ ചെന്ന് ഇവരെ ഇറക്കിയിട്ട് നേരെ വീട്ടിൽ പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ വണ്ടി ഒന്ന് കഴുകണം. അങ്ങനെ ചെറിയ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നമ്മൾ ഇന്നത്തെ ദിവസത്തെ അങ്ങനെ ഓട്ടം പാതിക്കൊന്ന് നിർത്തുകയാണ് ഗൈസ്. ഹലോ. അപ്പം ഗൈസ്, അപ്പോൾ ദേ ആശുപത്രി പോയി വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഓടുന്നില്ല, പക്ഷെ അവൾക്ക് തീരെ വയ്യ. അപ്പോൾ അത് കാരണം അവൾക്ക് ഇച്ചിരി ORS ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുകയാണ്, കിടക്കുവാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും വണ്ടി അപ്പം കഴുകാൻ പോവാണ്. അപ്പോൾ നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്തേ പിന്നെ ഞാൻ വണ്ടി ശരിക്കും സത്യം പറഞ്ഞാൽ ഞാൻ കഴുകിയിട്ടില്ല. അന്നത്തെക്കാട്ടിലൊക്കെ ഒത്തിരി വ്യത്യാസം വന്നെന്ന് വെച്ചാൽ നമ്മൾ അത് കഴിഞ്ഞ് ചള്ളയും അതും ഇതും ഒക്കെ ഉള്ളിടത്തൂടെ ഒത്തിരി ഓടി, പ്ലാപ്പിൻ്റെ അടിയിലും മൾഗാടിൻ്റെ അടിയിലൊക്കെ ഓൾറെഡി നല്ല കട്ടയ്ക്ക് ചള്ളയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിൽ കഴുകുന്ന പോലെ ഉമ്മ കൈ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കഴുകാൻ നോക്കിയാൽ നടക്കത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി കഴുകാൻ വേണ്ടി അപ്പോൾ നമ്മളിപ്പോൾ ഓട്ടം പോയയിടത്ത് നമ്മൾ ഹരീഷേൻ്റെ വീട്ടിൽ പ്രഷർ പമ്പുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളാണ്ട് ആ പമ്പ് ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഇവനെ ഒന്ന് കഴുകി സെറ്റാക്കി എടുക്കണം. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ ഇട്ട് കഴുകാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ പടുതയുള്ള കാരണം നമുക്ക് ഇതിൻ്റെ ടോപ്പൊന്നും കഴുകാനും പിടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം ഗൈസ്, അപ്പം വണ്ടി നമുക്ക് ഇവിടുന്ന് നമുക്ക് വണ്ടി മാറ്റിയിട്ട് നമുക്ക് അതിലേ കയറ്റാൻ പറ്റുമോ നോക്കണം. അപ്പോൾ അവിടെ അത്യാവശ്യം ഞാൻ കല്ലൊക്കെ ഉണ്ട്, അവിടെ ഒരു തിട്ട പോലുണ്ട് കണ്ടോ, അവിടെ ഒരു തിട്ട കണ്ടോ, ആ തിട്ടയൊക്കെ ഞാൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഞാൻ സ്ലോപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് അപ്പം നമ്മുടെ പ്രഷർ പമ്പും കാര്യങ്ങളും അതിൻ്റെ വയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം ഇനി ഒന്ന് സെറ്റിങ് ചെയ്യണം. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഇപ്പം ഇന്നത്തെ നമ്മുടെ ഒന്ന് വാഷിംഗ് എന്ന് പറഞ്ഞാൽ അടാറം വാഷിംഗ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ വണ്ടിയുടെ ഡിസ്കൊക്കെ കണ്ടോ, മൊത്തം ചെളിയാണ്. ഇപ്പം മഴയും കൂടെ അല്ലേ, ഇപ്പം മഴയും കൂടെ ആയ കാരണം മൊത്തം ചെളിയാണ്. ബോഡിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, മൽഗാടയിലെല്ലാം പൊടി കാര്യങ്ങൾ, ഇത് മൊത്തം ചെളിയും കാര്യങ്ങളുമാണ്. വീൽ കപ്പ് കാണിച്ചു തരാം. അപ്പം ഗൈസ് കണ്ടോ, വീൽ കപ്പൊക്കെ ഇരിക്കുന്നത് കണ്ടോ, മൊത്തം ചെളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളി. ദേ വണ്ടിയുടെ ബോഡി എല്ലാം കണ്ടോ, ദേ അതെല്ലാം കണ്ടോ, അവിടെ എല്ലാം ചെളിയാണ്. പിന്നെ അങ്ങനെ ടോപ്പ് മൊത്തം പൊടിയും കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് തന്നെ നമുക്ക് കഴുകണം. അപ്പോൾ മാറ്റയിൽ തട്ടൊക്കെ ഉണ്ടോ, ഇന്നലെ ഒന്നും വണ്ടി എടുത്തില്ല. അപ്പോൾ ഇവിടുന്ന് ഈ എരുത്തിലടിച്ചിട്ട് പിന്നെ നമ്മൾ ചവിട്ടി കയറിയപ്പോൾ അഴുക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ അകമൊക്കെ നമ്മൾ തുടച്ചെടുക്കത്തേ ഉള്ളൂ നനഞ്ഞ തുണിക്ക്. അതിൻ്റെ ഓസ് ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. ബാക്കിയൊക്കെ നമ്മൾ കഴുകും. അടിവശമൊക്കെ നമ്മൾ വെള്ളം അടിച്ച് തന്നെ നല്ലതായിട്ട് കഴുകും. അകമൊക്കെ നമ്മൾ തുടച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് പരിപാടി വണ്ടി ഏതായാലും നമുക്ക് അതിലെ കയറ്റാൻ പറ്റുമെന്ന് നമുക്ക് ഫസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ ഗണ്ണ് ഇതാ കേട്ടോ. അപ്പോൾ ഈ ഗണ്ണ് നമുക്ക് ഇതേലൊന്ന് സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ് ആദ്യമേ. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗണ്ണ്. സെറ്റ് ചെയ്യണം, ഈ ഗണ്ണ് സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഗണ്ണ് ഇത് ഓസ് ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട് നമുക്കിതൊന്ന് ലോക്ക് ചെയ്യണം. ഇത് റെഡാണ്.
അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ എക്സ്റ്റൻഷൻ വയറും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ വയറ് നേരെ നമുക്ക് അടുക്കളയിലെ പവർ പ്ലഗിലേക്ക് കൊടുക്കാം. അപ്പം ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഓസ്, അതായത് പൈപ്പിൽ നിന്ന് നമ്മൾ മോട്ടറിനകത്തോട്ട് വെള്ളം വരുന്ന ഓസാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഈ കാണുന്ന വാൽവിലാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കയറ്റി വെച്ചിട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്യണം. അപ്പം ഗൈസ്, അപ്പോൾ ഇതൊന്ന് ടൈറ്റ് ചെയ്യട്ടെ. ഓക്കെ, അതെ, അതും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ ഇത് എക്സ്റ്റൻഷൻ ബോർഡിലേക്ക് നമുക്ക് നമ്മുടെ മിഷീൻ്റെ ഇതൊന്ന് നമുക്കൊന്ന് കൊടുക്കാവേ ഗൈസ്. അപ്പം നമുക്ക് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ കൊടുത്തേക്കുകയാണ് ഗൈസ്. ഇപ്പോൾ കണക്ഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്നൊന്ന് ഓണാക്കണം. അപ്പോൾ അതിന് മുമ്പ് ഗൈസ്, അപ്പം നമുക്ക് വണ്ടി അതിലേ കയറുമോ നോക്കണം കേട്ടോ. വണ്ടി അതിലേ കയറിയെങ്കിലേ കാര്യമുള്ളൂ. അപ്പം പൈപ്പ് നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് ടാങ്കിൻ്റെ അങ്ങോട്ട് പൈപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് അതിലേ കൊണ്ടുവന്ന് കയറ്റാമെന്ന് നോക്കട്ടെ. ഓക്കെ, വണ്ടി വല്ല കയറ്റിട്ടുള്ളൂ കേട്ടോ, തലയിടിച്ച്. അയ്യോ, നല്ലൊരു ജെർക്കി ജെർക്കി. അപ്പോൾ ഗൈസ്, അപ്പോൾ ആദ്യമേ നമുക്കിതേ ഇത് കണ്ടോ, അത് മൊത്തം പൊടിയാണ്. അപ്പം കണക്ഷൻ എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് തൂത്ത് വെളിയിലോട്ട് ഇറക്കണം. ഇതെല്ലാം തൂത്ത് വെളി ഇറക്കിയിട്ട് ഈ മാറ്റ് നമുക്കെടുത്ത് വെളിയിൽ വേണം ഗൈസ്. അതിനകത്ത് മണ്ണ് കണ്ടോ, മഴയായിക്കഴിഞ്ഞ് കാൽ ചെരുപ്പ് നനഞ്ഞു കഴിയുമ്പോഴത്തേന് അതിനകത്തൂടെ ചവിട്ടി കയറുമ്പോൾ ഉള്ളതാണ്. ഇത് താഴെ ഇടാം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഴയത്ത് വണ്ടി കഴുകുന്ന മണ്ടൻ എന്ന പേര് വരല് അല്ല, പിന്നെ നമുക്ക് സമയം കിട്ടത്തില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് പൈപ്പ് ഓണാക്കാൻ പോവാണ്. പൈപ്പ് ഓണാക്കി എല്ലാം സെറ്റാണ്. മിഷനും കൂടെ ഒന്ന് ഓണാക്കട്ടെ. ഓക്കെ ഗൈസ്, ഇതിനകത്തുനിന്ന് നീ നല്ല ഫോഴ്സായി വരണം കേട്ടോ. നല്ല ഫോഴ്സിൽ ഈ സാധനം വരണം, അത് എയർ എടുത്ത് വരണം കേട്ടോ. അപ്പോൾ ആയി വരുന്നുണ്ട്.
അപ്പോൾ മിഷീനകത്തോട്ട് എയർ എടുത്ത് വരുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ എന്തേ കണ്ടോ, അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം നമ്മളിങ്ങനെ വെക്കണം. ആ, അപ്പം ഗൈസ്, അപ്പോൾ അതായിട്ടുണ്ട് കണ്ടോ. ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡിലാണ് നമ്മുടെ പ്ലാപ്പും കാര്യങ്ങളും എല്ലാം ഇത് കണ്ടോ. പ്ലാപ്പ് ഇവിടെ എല്ലാം മൊത്തം പൊളി, മൊത്തം ചെളിയാണ് മൊത്തം. പിന്നെ നമ്മുടെ ഈ വീൽ കപ്പ് നമ്മൾ കഴുകി, ഇതെല്ലാം നമ്മൾ കഴുകി. ഇനിയിപ്പോൾ നമ്മുടെ ഈ സ്റ്റീലിൻ്റെ വർക്ക്, നമ്മുടെ ബമ്പർ ഇതിൻ്റെ ഇവിടെ എല്ലാം നമുക്ക് നല്ല രീതിക്കൊന്ന് വെള്ളം അടിച്ചൊന്ന് കഴുകാം കേട്ടോ. ബാക്കിൽ നിന്നുള്ള നമ്മുടെ പടുതയുടെ ഭാഗമൊക്കെ നമ്മൾ കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും ഫ്രണ്ടും നമ്മൾ ആ നെറ്റിയുടെ അവിടെ വരുന്നതും ഏറ്റവും മണ്ടയ്ക്കാണ് ഏറ്റവും കൂടുതൽ പൊടി കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് ആ വണ്ടിയുടെ ബോഡിയുടെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് നമുക്ക് കഴുകാവേ.
ആകുമ്പോൾ ഞാനൊരു നാലഞ്ചെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇത് നമുക്കൊന്ന് പതപ്പിച്ചിട്ട് ജസ്റ്റ് ഇപ്പോൾ ഒന്നെല്ലാം ഒന്ന് നനച്ചിട്ടേക്കുന്ന ബോഡിയിലേക്കൊന്ന് അടിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്ന് വാഷ് ചെയ്ത് കയറ്റാം കേട്ടോ. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ പടുതായിക്കടിയിലോട്ട് നമ്മുടെ ഫോണാക്കി. ഹലോ, ഹായ് പറ, ഹായ്. അപ്പം ഗൈസ്, അപ്പം വണ്ടി കഴുക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ചെറിയൊരു മഴയൊക്കെ വന്നു. മഴയൊക്കെ വരുന്ന
മഴയൊക്കെ വരുന്നതിന് മുമ്പേ നമ്മളെ വണ്ടി കഴുകി അകത്തിരിക്കുവായിരുന്നു.
അപ്പം മഴ വരുന്നതിന് മുമ്പ് വണ്ടിയെല്ലാം കഴുകി കേട്ടോ. അപ്പോൾ ഈ ഐറ്റം എൻ്റെ ഇരിക്കുന്ന കാരണം ഗൈസ്, അപ്പോൾ എനിക്കിങ്ങനെ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പം വണ്ടിയെല്ലാം കഴുകി ഷെഡിൽ കയറ്റി ഇട്ടു കണ്ടോ. അടിപൊളിയായിട്ട് തന്നെ കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റപ്പായി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മിക്ക ഒരു മിനിറ്റ് ഗൈസ്.
ഈ കുഞ്ഞു
കണ്ടോ, നല്ല നല്ല അടിപൊളിയായിട്ട് കഴുകി നല്ല കളറായിട്ടുണ്ട് കണ്ടോ. ആ ആത്തു ഇവിടെ നിന്നേ. ആ കൃഷ്ണ അങ്ങോട്ട് ആത്തുവിനെ പിടിച്ച് ആത്തോട്ട് കയറിക്കേ. ആത്തു അങ്ങോട്ട് കയറിക്കേ. അതോ നീ അങ്ങോട്ട് കയറി.
മടി.
ആ അപ്പോൾ ഇതൊക്കെ അവിടെ ഇരി. ആ അവിടെ ഇരുന്നോ ചാച്ചി വരുന്നേ. അപ്പം ഗൈസ്, അപ്പം ദേ വണ്ടി എല്ലാം കഴിഞ്ഞു. ദേ നല്ല സെറ്റപ്പാക്കി നല്ല അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പം വേറെ സംഭവമുണ്ട്. അപ്പം ഞാനിപ്പം ഇതെല്ലാം ഞാൻ തുടച്ച് നമ്മുടെ സൈഡ് കർട്ടൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ ഒരു സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം മഴ ഇങ്ങനെ ഞാൻ വണ്ടി എടുക്കാതെ കിടന്ന് അന്ന് ഇവിടെ നല്ലവണ്ണം ചാറ്റിലടിച്ചിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലും മാറ്റമെല്ലാം വെള്ളമായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനിപ്പം വണ്ടിയെല്ലാം കഴുകും കഴിഞ്ഞ് ഈ സൈഡിലത്തെ പടുത വലിച്ച് ഞാൻ കയറ്റി ഇട്ടേക്കുകയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം വേറൊന്നുമല്ല, അപ്പം മഴ ടൈമിൽ വണ്ടി കഴുകാന്നല്ല. അപ്പം ഗൈസ്, അപ്പം സത്യം പറഞ്ഞാൽ ടൈം കിട്ടത്തില്ല. ഈ സാധനത്തിന് നമുക്ക് ടൈമെന്ന് പറഞ്ഞ സാധനം കിട്ടത്തില്ല. ഇപ്പം എത്ര നാൾക്ക് ശേഷമാണ് അപ്പം ഇന്ന് കഴുകുന്നത്. അപ്പം ഇന്നിപ്പം ഇതുപോലെ ഓട്ടത്തിന് പോകാത്തത് കൊണ്ട് പിന്നെ അങ്ങ് മഴ ടൈം ആണെങ്കിൽ പോലും അങ്ങ് കഴുകിയതാണ്. ചകമൊക്കെ അതുപോലെ പിന്നെ പഴയ നമ്മുടെ തട്ടിൻ്റെ അവിടെ എല്ലാം നല്ല ചള്ളയായിരുന്നു, മഴയത്തൊക്കെ ചവിട്ടി കയറുന്നതും അതും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനിപ്പം കമൻറ്റ് പറയില്ല, മഴ ടൈമിൽ ഏതെങ്കിലുമൊക്കെ അവന്മാർ വണ്ടി കഴുകുവാന്നൊക്കെ പൊട്ടനെന്നൊക്കെ വിളിച്ച് നമ്മളെ കുറ്റപ്പെടുത്തരുത് ഗൈസ്. അപ്പം ടൈം കിട്ടുമ്പോൾ കഴുകുക എന്നുള്ളതാണ്. ഇപ്പം ഇനിയിപ്പം ഉടനെ ഒന്നും അടുത്ത കഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയിപ്പം എന്തായാലും ഈ ടൈമിലൊന്നും കഴിക്കില്ല. കണ്ടോ? ആ ആറ്റു ആത്ത് കയറേ. ആ നീ വീഴും. ഇവിടെ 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 ഇവിടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗൈസ് വലിയ സംഭവങ്ങളൊന്നുമില്ല, നമുക്കറിയാം. പക്ഷെ എന്തെങ്കിലും നമ്മൾ വീഡിയോ ഇടണ്ടേ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പം ഗൈസ് അടുത്തൊരു വീഡിയോ ഇടാം. Bye bye bye.